ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് നേരത്തെ തന്നെ ഓരോ നക്ഷത്രത്തിലും ജനിച്ചവരുടെ പൊതു സ്വഭാവവും മറ്റും ആണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം അശ്വതിയായിരുന്നു, ഇത് ഭരണി. ഭരണി നക്ഷത്രത്തിൽ ജനിക്കുന്നവരുടെ പൊതു സ്വഭാവവും മറ്റു വിവരങ്ങളുമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇവരുടെ സംസാരത്തിൽ ആജ്ഞാശക്തിയും പെരുമാറ്റത്തിൽ അധികാരതയും പ്രൗഢിയും കാണാൻ പറ്റും. വലിയ അഭിമാനികളായിരിക്കും, ആർക്കും കീഴടങ്ങാത്ത സ്വഭാവമായിരിക്കും. മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കും, പക്ഷേ അവർക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുകയുള്ളൂ. ഉപദേശം കേൾക്കും, പക്ഷെ അവരുടെ അഭിപ്രായങ്ങൾക്കൊന്നും വില കൊടുക്കില്ല. അവരുടെ അഭിപ്രായം അനുസരിച്ച് അവരുടെ ഇതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഇനി ജാതകത്തിൽ ചൊവ്വ ദുർബലമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർ പറയണതിനെ എതിര് പറയണവരെ നല്ല ഭംഗിയായിട്ട് വർത്താനം പറഞ്ഞ് അവർ പ്രതിഷേധിച്ച് ഒക്കെ ചെയ്യുകയും ചെയ്യും. എല്ലാ കാര്യത്തിലും ഇവർ മടിച്ചു നിൽക്കാതെ, ഏത് കാര്യത്തിലും മടിച്ചു നിൽക്കാതെ അങ്ങോട്ട് പ്രവർത്തിക്കും. അത് മാത്രമല്ല, ഇവർ നിരാശരാകാതെ ശുഭാപ്തി വിശ്വാസത്തോടി ഏത് പ്രവർത്തനത്തിലും അങ്ങനെ ഇടും, അങ്ങനെ പ്രവർത്തിക്കുള്ളൂ. ഇവർ പൊതുവെ സ്വാർത്ഥികളും സങ്കുചിത ഹൃദയരുമായിരിക്കും. സ്വാർത്ഥികളും സങ്കുചിത ഹൃദയരുമായിരിക്കും. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും തനിക്ക് എന്ത് നേട്ടം കിട്ടും എന്ന ചിന്തയിലായിരിക്കും പ്രവർത്തിക്കുന്നത്. ഏത് പ്രവൃത്തി ചെയ്താലും അങ്ങനെ തനിക്ക് അതിൽ നിന്ന് എന്ത് നേട്ടം കിട്ടും, അതായിരിക്കും അവരുടെ ചിന്ത. ലക്ഷ്യപ്രാപ്തിക്കായി കൃത്രിമ മാർഗങ്ങൾ സ്വീകരിക്കാനും ഇവർ മടിക്കില്ല. മനസ്സിലായില്ലേ? ഇടപാടുകളിൽ ഇവർ കണിശക്കാരാണ്. ഇടപാടുകളിൽ അത് രേഖാമൂലമല്ലെങ്കിലും പറയുന്ന വാക്കുകൾ അതുപോലെ തന്നെ അവർ ചെയ്യും. കടം മേടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പറയണ സമയത്ത് തന്നെ അവർ കൊടുത്തിരിക്കും. അവിടെ ഒന്നും യാതൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ബന്ധുക്കളുമായി ബന്ധം വളരെ കുറവായിരിക്കും. ചെറുപ്പത്തിൽ തന്നെ ഇവർ ബന്ധുക്കളിൽ നിന്ന് അകന്നായിരിക്കും ചെറുപ്പത്തിൽ തന്നെ ഇവരുടെ കാര്യങ്ങൾ. എല്ലാ കാര്യത്തിലും സ്വതന്ത്ര ബുദ്ധിയും ആജ്ഞാശക്തിയും ഉണ്ടാകും. മത്സരവും എതിർപ്പും തടസ്സവുമില്ലാതെ ഒരു കാര്യങ്ങൾക്കും ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ചിലപ്പോ പല കാര്യങ്ങളിലും കേസ് കൊടുക്കേണ്ടതായും വരും കാര്യം നേടാനായിട്ട്. ഒന്നിനെ പറ്റിയും ഖേദിക്കാത്തവരാണെങ്കിലും നിസാര എന്തോ പ്രശ്നങ്ങൾ ഉണ്ടായാലും വൈഷമ്യങ്ങളെയൊക്കെ വളരെ ചിന്തിച്ച് വിഷമിക്കും.
ചെറിയ വാക്കുകൾ മതി ഇവരെ വ്യാകുലപ്പെടുത്താൻ. ചെറിയ വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ചെറിയ വാക്കുകൾ ഇവർക്കെതിരായിട്ട് ഇവർക്ക് ഭയങ്കര വ്യാകുലതയും മറ്റുമൊക്കെ ആയിരിക്കും. ഇവരുടെ പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവർ എങ്ങനെ ചിന്തിക്കണം എന്നൊന്നും ഇവർ ശ്രദ്ധിക്കാറില്ല. ഇവരുടെ പ്രവർത്തനമായിട്ട് ഇവർ മുമ്പോട്ട് പോകും. അത് എന്ത് പ്രവർത്തനമായാലും അങ്ങനെ തന്നെയാണ്. ശരീരപ്രകൃതി തടിച്ചതോ പൊക്കമുള്ളതോ മിഡിൽ ഇതിലോ ഉള്ളതായിട്ടാണ് കാണപ്പെടുന്നത്. ദിനചര്യയിലും ആഹാരക്രമത്തിലും നിഷ്ഠയും അടുക്കും ഉണ്ടായിരിക്കില്ല. സമയത്തിന് ആഹാരം കഴിക്കലൊക്കെ വളരെ കുറവായിരിക്കും. ഭാര്യയോടും മക്കളോടും വലിയ പ്രതിപത്തിയായിരിക്കും. ഭരണി നക്ഷത്രക്കാരായ സ്ത്രീകളും മേൽപ്പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഉണ്ടാവും. കൂടാതെ ഭരണശക്തി, മേധാവിത്വം, വശീകരണ ശക്തി എന്നിവ കൂടുതലായിട്ടുണ്ടാകും. വൈരാഗ്യവും പിടിവാശിയും കൂടുതലായിരിക്കും സ്ത്രീകൾക്ക്, ഭരണി നക്ഷത്ര സ്ത്രീകൾക്ക്. ശിരോരോഗങ്ങൾക്കോ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്കോ സാധ്യത കൂടും ഇവർക്ക്, ഭരണി നക്ഷത്രക്കാർക്ക്. സാമ്പത്തികമായി ഇവരുടെ നിലയും ജീവിതവും തൃപ്തികരമായിരിക്കും. സാധാരണ ഇതൊക്കെയാണ് സാധാരണ ഭരണി നക്ഷത്രക്കാരുടെ, സ്ത്രീകളുടെയും പുരുഷന്റെയൊക്കെ ഭരണി നക്ഷത്രക്കാരുടെ സ്വഭാവ വിശേഷങ്ങൾ. ഇനി ഒരുപാടുണ്ടത്, പക്ഷെ ഇത് പൊതുവെ ഉള്ളൊരു സംഭവമാണ് ഈ പറഞ്ഞതൊക്കെ. നമസ്തേ. അപ്പം ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ കണ്ടില്ലെങ്കിൽ കാണാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞങ്ങൾ നിങ്ങളോട് വിനീതമായി അപേക്ഷിക്കുകയാണ്. നമസ്തേ.